ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്കിന്റെ കിടിലം പ്രൊമോ ആട്ടോ വന്നിട്ടുള്ളത്. അതായത് വിക്രമിന്റെ വീട് ഇടിച്ചു പൊളിക്കാനായി ജെ സി ബിയും പോലീസുകാരും ബാങ്കുകാരൊക്കെ വന്നിരിക്കുകയാണേ. അത് നടക്കില്ലെന്ന് പറഞ്ഞിട്ട് വേദയും ഏട്ടത്തിമാരും അവിടെ മുന്നിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് വാസവൻ എം എൽ എ വരുന്നത്. വാസവനെ കാണുന്നതും എല്ലാവരും ഞെട്ടിപ്പോവാണേ. ഇയാളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വരുന്നെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇത് കണ്ട് രസിക്കാനാണെന്നാ അവർ കരുതിയിരിക്കുന്നത്. വേദയുടെ മുഖത്താണെങ്കിൽ നല്ല ദേഷ്യമുണ്ട്. അങ്ങനെ ശരിക്കും വാസവൻ വന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോ ഇവർക്കാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം പൊളിക്കാൻ വേണ്ടി പറയുന്നില്ല. അല്പസമയം കഴിയുമ്പോ വിക്രം അങ്ങോട്ട് വരികയാണ്. അങ്ങനെ എം എൽ എ അവരോട് ജപ്തി വേണ്ടെന്നും ഇടിച്ചു പൊളിക്കണ്ടെന്നും പറഞ്ഞിട്ട് തിരിച്ചു പോകാനായിട്ട് പറയണേ. വാസവൻ തന്നെ ഡയറക്റ്റ് ആയിട്ട് വന്ന് പറയുന്ന കേൾക്കുമ്പോൾ ഇവർ ഞെട്ടിപ്പോവും. വിക്രം എന്തോ ചെയ്തതാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് മാത്രം ആർക്കും അറിയില്ല. അങ്ങനെ ജപ്തി ഒഴിവായി എല്ലാവരും തിരികെ പോകും. ശേഷം അമ്മ വിക്രത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം പിന്നീട് അകത്ത് പോയിട്ട് വിക്രത്തിന് കണ്ണ് തട്ടാതിരിക്കാനായിട്ട് ഈ ഉപ്പും മുളകൊക്കെ ഒഴിഞ്ഞിടല്ലോ, അത് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടായിരിക്കും മാഷ് അങ്ങോട്ട് വരുന്നത്. മാഷ് ഇതിന്റെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ചെയ്തത് എന്തായാലും നല്ല രീതിയിലാവില്ലെന്നും മാഷിനറിയാം. ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. കമലമ്മ മാഷ് എന്ത് പറഞ്ഞാലും ഇവനുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ജപ്തിയിൽ നിന്നും നമ്മൾ ഒഴിവാക്കപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. പിന്നീട് വിശ്വം ജോലിക്ക് പോകും. അതിനുശേഷം വിക്രം റൂമിൽ ചെന്നിരിക്കണേ. അപ്പോ വേദ അങ്ങോട്ട് വരും. ഈ ജപ്തി ഭീഷണിയിൽ നിന്നും വീടിനെ രക്ഷിക്കാൻ വിക്രം എന്താ ചെയ്തതെന്ന് വേദയ്ക്ക് അറിയില്ലല്ലോ. അത് ചോദിക്കാനാണ് അകത്തേക്ക് കയറി വന്നത്. അയാളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാ വിക്രം ചെയ്തതെന്നാ എന്റെ ചോദ്യം. അങ്ങനെ സംഭവിച്ചത് എന്താന്ന് വിക്രം പറയുന്നുണ്ട്. സത്യത്തിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ എം എൽ എ മകനെ ശ്വാസം കിട്ടുന്നില്ല, അപകടമാണെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ടല്ലോ. ആ സമയത്ത് തന്നെ രേഖേനെ വിളിക്കുമ്പോൾ കോള് കിട്ടുന്നില്ല. അവിടെയാണല്ലോ ആ ഭാഗം കട്ട് ചെയ്തിരുന്നത്. ഈ സമയം രേഖയുടെ വീട്ടില് കറണ്ടില്ല. അങ്ങനെ അവര് അമ്മയും മോളും തനിച്ചാണ് അവിടെ ഇരിക്കുന്നത്. ഈ സമയം അങ്ങോട്ട് വിക്രമിന്റെ നെക്സ്റ്റ് പ്ലാൻ നടക്കുന്നത്. ആദ്യത്തെ പ്ലാൻ ഹോസ്പിറ്റലിലെ ആ വരുണിന്റെ മാസ്ക് എടുത്ത് ഒഴിവാക്കലായിരുന്നു. സെക്കൻഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവരമ്മയും മകളും അവിടെ പേടിച്ചിരിക്കുകയാണ്. ഗുണ്ടകളെയും പാർട്ടി പ്രവർത്തകരും ഒക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരും രേഖയും മകൾ മിനിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരവിടെ മെഴുകുതിരി കത്തിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു രൂപം വരികയാണ്. വേറെ ആരും അല്ലാതെ അത് ജോസഫാണ്. ജോസഫ് മാത്രമല്ല, രാജേട്ടനും വിക്രമും ഉണ്ട്. അവര് മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് അവരുടെ മുഖത്തേക്ക് തന്നെ അടിച്ച് ഇവരെ ഭയപ്പെടുത്താണ്. ജോസഫ് മുഖത്തേക്ക് ലൈറ്റ് അടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്ന കാണുമ്പോൾ ഇവര് വല്ലാതെ ഭയന്നു പോണേ. ആ കുട്ടിയുടെ ബർത്ത്ഡേ ആകെ അലങ്കോലായിട്ടുണ്ട് ഒന്നാമത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അവരെ പേടിപ്പിക്കണേ. ഈ സമയം രേഖ അറിയാതെ ഫോണെടുത്ത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നതും ഇവര് തന്നെയാണ്. അങ്ങനെ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടാതാവുമ്പോ എം എൽ എ വരുന്നത്. എം എൽ എ വരുമ്പോ മകളും ഭാര്യയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയും. അങ്ങനെ എം എൽ എ പേടിപ്പിച്ചു തന്നെ വിക്രം വേദയോട് പറയണേ. ഇതെല്ലാം കേൾക്കുന്ന വേദ അങ്ങ് ഞെട്ടിപ്പോകും. എന്നിട്ട് പറയും, വിക്രം ചെയ്തത് ശരിയല്ല, വിക്രം ചെയ്തത് തെറ്റായിപ്പോയി, നമുക്കേ ഒരു കേക്കുമായി അങ്ങോട്ട് ചെന്ന് ഒരു സോറി പറഞ്ഞിട്ട് തിരികെ വരാം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ. കാരണം വാസവനും അവന്റെ മകനും ചെയ്ത കാര്യത്തില് ഇവരമ്മയും മകളും കുറ്റക്കാരല്ല. പിന്നെ ആ കുട്ടിയുടെ നല്ലൊരു ബർത്ത്ഡേ ആണ് വിക്രത്തിന്റെ ഈ പ്രവൃത്തി കൊണ്ട് നശിച്ചു പോയത്. ആ ഒരു കുറ്റബോധം വിക്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ കേക്കുമായിട്ട് ആ എം എൽ എയുടെ വീട്ടിലേക്ക് ചെല്ലണേ. എന്നിട്ട് ചെയ്തതിനെല്ലാം തെറ്റിന് സോറി പറഞ്ഞിട്ട് ആ കേക്ക് അവിടെ വെച്ച് കട്ട് ചെയ്യാ. ആ കുട്ടിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ആ കുട്ടി കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് വിക്രമിന് തന്നെ കൊടുക്കുന്നുണ്ട്. വിക്രം അതിനൊരിത്തിരി എടുത്ത് ആ കുട്ടിയുടെ വായിലും വെച്ച് കൊടുക്കും. രേഖ ഇതിൽ ഹാപ്പിയാണ്. അങ്ങനെ അവരെ സന്തോഷിപ്പിക്കുകയാണ് വിക്രമും വേദയും അവിടെ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു പ്രമോയിലെ വിക്രം ആകെ മാറിയിട്ടുണ്ട്. അതായത് വേദയുടെ അടുത്തേക്കാന്ന് തോന്നുന്നു. കുട്ടികൾ സംശയമായിട്ട് വരുന്ന സമയത്ത് വിക്രമാണ് ആ ഒരു സംശയം തീർത്തു കൊടുക്കുന്നത്. ചെറിയ കുട്ടികളുടെ എന്തോ മാത്സിലെ കണക്ക് വിക്രം അവിടെ ഇരുന്ന് അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കര അതിശയം. അങ്ങനെ വിക്രം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വേദയ്ക്ക് മനസ്സിലാവണേ. ഇങ്ങനെ വിക്രം ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന കാണുമ്പോൾ വേദ മാത്രമല്ല ഞെട്ടുന്നത്, എല്ലാവരും, ഏട്ടത്തിമാരും അമ്മയും. അമ്മ ഇങ്ങനെ വിക്രം പഴയ രീതിയിലായെന്നുള്ള ഒരു അതിശയത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. നന്ദിനിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വിക്രം ചെയ്യുന്നത് കണ്ട് ഷോക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. വിക്രം പൂർണ്ണമായിട്ടും മാറണമെന്ന് വേദയ്ക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ വേദ നേരെ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് വിക്രത്തിനെ എല്ലാത്തിൽ നിന്നും മോചിപ്പിക്കണം എന്നുള്ള ആവശ്യം പറയണേ. അതായത് പാർട്ടി പ്രവർത്തനം അത് മാഷിനും ഇഷ്ടമല്ല, വേദയ്ക്കും ഇഷ്ടമല്ല. അതൊക്കെ വേദ തുറന്നു പറയുന്നുണ്ട്. ശ്രീനി സാറിന് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. എല്ലാം കേട്ട് മനസ്സിലാക്കിയതിനു ശേഷം വേദയുടെ തോളിലിങ്ങനെ കൈവച്ചിട്ട് മോളെ എന്ന് വിളിച്ച് സംസാരിക്കുകയാണ്. കാരണം വേദയെ മോളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വേദ പറഞ്ഞതെല്ലാം അംഗീകരിക്കുകയാണ്. എന്നാൽ സുധ ഇതിൽ കയറി ഇടപെടുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് രാധയാണോന്നറിയില്ല. രാധയും ഇതെല്ലാം കേട്ട് നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. ഇവരിൽ ആരോ ഒരാള് ഇതിൽ കറക്റ്റായിട്ട് വിക്രത്തിനെ പറഞ്ഞു കൊടുത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം സുധയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. വിക്രം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ശ്രീകാര്യം ശ്രീനിവാസനെ മുന്നേറാൻ കഴിയുള്ളൂന്ന് സുധയ്ക്കറിയാം. രാധയോ അതോ സുധയോ വിക്രത്തിനോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന വേറൊരു ഭാഗത്ത് വിക്രം എന്തൊക്കെയോ കത്തിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്നൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. വിക്രം എന്തിനാണെന്നറിയില്ല വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇനി രാധയാണോ സുധയാണോ വിക്രത്തിനോട് പറഞ്ഞതെന്നറിയില്ല. എന്തായാലും എന്തോ ഒരു കാര്യത്തിനായിട്ട് വിക്രം വേദയുടെ അടുത്ത് ചെല്ലണേ. ഇത് കാണുമ്പോൾ അവിടെ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിക്രം വേദയുടെ അടുത്ത് ചെന്ന് ആ താലി പിടിക്കും. വേദയുടെ കഴുത്തിലെ താലി പൊട്ടിക്കാൻ ശ്രമിക്കണേ. വിട് വിക്രം, വിട് എന്ന് വേദ പറയുന്നുണ്ടെങ്കിലും വിക്രം അത് പിടിച്ചു നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഇനി സുധ പറഞ്ഞതൊക്കെ കേട്ടിട്ട് അതുകൊണ്ട് തന്നെയാണോ വിക്രം വേദയുടെ താലി പൊട്ടിക്കാൻ ശ്രമിക്കുന്നതെന്നറിയില്ല. എന്തായാലും വിക്രം വേദയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. വേദ എന്തായാലും താലി പൊട്ടിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. അവിടെ നിന്ന് ഇറങ്ങി പോവായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഇനി ആ ഭാഗമൊക്കെ നെക്സ്റ്റ് വീക്കിലാട്ടോ ഉണ്ടാവുക. എന്തോ ഒരു കാരണത്താല് വേദയുടെ താലി പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്, അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് വേദ അവിടുന്ന് പോകുമ്പോൾ വിക്രമിന്റെ വേദയ്ക്കറിയാത്ത കുറച്ചൊരു പാസ്റ്റ് ഉണ്ടല്ലോ, അതെന്താണെന്നും വേദ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ ഇതൊക്കെ തന്നെയായിരിക്കും വിഷയം. അപ്പം നമുക്കിനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.